കോഴിക്കോട് കോർപ്പറേഷനിൽ ഉൾപ്പെടെ കോർപ്പറേഷനുകളിലെല്ലാം തന്നെ BJP വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലെ ഈ BJPയുടെ മുന്നേറ്റത്തിന് ചുക്കാൻ പിടിച്ചത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ K Surendran ആണ്. K Surendran ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. ആദ്യം തന്നെ ആ ഒരു അന്ന് കണ്ടപ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. സ്വാഭാവികമായി മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ പ്രതീക്ഷിച്ച ഒരു പോയിന്റിലേക്ക് എത്താൻ പറ്റിയോ എന്നുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങളൊരു 4-5 സീറ്റ് കൂടി ഉറപ്പായിട്ടും ജയിക്കുകയായിരുന്നു. 100, 80, 70 വോട്ടുകൾക്കൊക്കെ പരാജയപ്പെട്ട വാർഡുകളുണ്ട്. പിന്നെ ചിലയിടങ്ങളിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും 10-18 ഡിവിഷനുകളിൽ ഞങ്ങൾ തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്താണ്. ഇപ്പോൾ ചേവായൂർ പോലെ ഡിവിഷനുകളിൽ ഞങ്ങളൊരു 30 വോട്ടിനാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. നഗരഹൃദയത്തിലെല്ലാം BJP സീറ്റുകൾ പിടിച്ചു എന്നുള്ളതാണ്. അതിപ്പോൾ മാവൂർ റോഡായാലും പാറപ്പടി ആയാലും ചാലപ്പുറ ആയാലും അങ്ങനെ ചേവരമ്പലമായാലും മൊത്തത്തിൽ കോഴിക്കോട് നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം BJP വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും ഭരണം പിടിക്കാൻ സാധിക്കുമെന്നുള്ള നിലയിലേക്കുള്ള ഒരു വലിയ വളർച്ച ഇവിടെ ഉണ്ടായിരിക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെ നഗരപ്രദേശങ്ങളിൽ വ്യാപകമായ പിന്തുണയാണ്. Thiruvananthapuram ത്ത് വളരെ ഉജ്ജ്വലമായിട്ടുള്ള വിജയമുണ്ടായി. അതിൻ്റെയൊക്കെ പ്രതിഫലനം നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
മറ്റൊന്ന്, ഈ ഭരണം പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ കറുത്ത കുതിരകളാവാൻ സാധിച്ചു. സ്വാഭാവികമായും ഇനിയിപ്പോൾ മേയർ തെരഞ്ഞെടുപ്പ് വരും. ആ സമയത്ത് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ, അല്ലെ ഏതെങ്കിലും ഒരു വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കുകയോ അല്ല മുന്നണികളെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നു?
അല്ലല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. പാലക്കാട്ടും Thiruvananthapuram ത്തുമൊക്കെ LDFും UDFും എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയതിന് ശേഷമാണ് ഞങ്ങളും ഞങ്ങളെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുള്ളൂ.
പാലക്കാട് ഇപ്പോൾ BJPയെ ഭരണത്തിൽ നിന്നും താഴെ നിർത്താൻ വേണ്ടി സ്വതന്ത്രനെ പിന്തുണച്ചുകൊണ്ട് രണ്ട് മുന്നണികൾ അത് ചെയർമാൻ സ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ആലോചന മുന്നോട്ട് പോകുന്നത്. ആ ഒരു രീതി എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അങ്ങനെ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ, മാൻഡേറ്റിന് വിരുദ്ധമായ രീതിയിൽ മുന്നണികൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും അതിനുള്ള അധികാരമുണ്ടല്ലോ. ഞങ്ങളെ കയ്യിലും പല കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും ഗ്രാമപഞ്ചായത്തുകളും ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശേഷി ഞങ്ങൾക്കും പലയിടത്തും ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് കളി ഇങ്ങോട്ടൊരു കളി വന്നാൽ തിരിച്ച് അങ്ങോട്ടും അതിനൊക്കെ ചെയ്യാനുള്ള ശേഷി ഇന്ന് കേരളത്തിലെ BJPക്കുണ്ട്.
അവസാനമായി ഒരു രണ്ട് ചോദ്യം മാത്രം. അതായത് ഈ മുസാഫർ അഹമ്മദിൻ്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് BJP vote മറിച്ചു എന്നൊരു ആക്ഷേപം LDFിനകത്തുനിന്ന് ഉയരുന്നു.
ഒന്നാമത്തെ കാര്യം, ആ വാർഡിൽ BJPക്ക് വോട്ട് കുറഞ്ഞിട്ടില്ല. BJPക്ക് ശക്തിയുള്ള ഒരു വാർഡല്ല. BJPക്ക് സ്വാധീനമില്ലാത്തൊരു വാർഡിൽ പോയിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്. LDFൻ്റെ ഉരുക്കുകോട്ടയിലാണ് മത്സരിച്ചത്. അഴിമതിയും സ്വജനപക്ഷപാതവും കാണിച്ച് 5 വർഷം കോർപ്പറേഷനെ ഒരു വലിയ അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റിയതിനുള്ള ശിക്ഷ ജനങ്ങൾ കൊടുത്തതാണ്. അല്ലാതെ ഞങ്ങളൊരു വോട്ട് മറിച്ചിട്ടില്ല.
അവസാനമായി നിയമസഭയിൽ കോഴിക്കോട് BJPയുടെ പ്രതീക്ഷ.
നല്ല രീതിയിൽ മുന്നേറ്റം ഉണ്ടാവും. ഇത്തവണ കോഴിക്കോട് നിന്നും MLA-മാരുണ്ടാവും.
ഇത്തവണ കോഴിക്കോട് നിന്നും MLA-മാരുണ്ടാകും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് BJP മുൻ സംസ്ഥാന അധ്യക്ഷനും ഇത്തവണ കോർപ്പറേഷനിൽ BJPയുടെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുകയും ചെയ്ത K Surendran വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, മുസാഫർ അഹമ്മദിനെ തോൽപ്പിക്കുന്നതിൽ BJPയുടെ വോട്ടുകൾ കുറഞ്ഞിട്ടില്ല, BJP UDFന് വോട്ട് ചെയ്തിട്ടില്ല, അത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഒപ്പം തന്നെ മേയർ സ്ഥാനത്തേക്ക് BJP മത്സരിക്കണോ എന്നുള്ളത് പാലക്കാടും Thiruvananthapuram ത്തുമുള്ള രാഷ്ട്രീയ സ്ഥിതി നോക്കി വിലയിരുത്തിയതിന് ശേഷമായിരിക്കും ആലോചിക്കുക എന്നും K Surendran വ്യക്തമാക്കുന്നുണ്ട്. രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.